വിവേകാനന്ദ പാറയ്ക്ക് ചുറ്റും 5 കിലോമീറ്റർ പരിധിയിൽ സുരക്ഷ ഏർപ്പെടുത്തിയതിന്റെ ഭാഗമായി മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. 3 ദിവസത്തേക്കാണ് വിലക്ക്. ഇതോടെ ചെറിയ ബോട്ടുകളിൽ മത്സ്യബന്ധനം നടത്തുന്നവർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മഴയും ഉയർന്ന തിരമാല മുന്നറിയിപ്പും മൂലം കഴിഞ്ഞ ദിവസങ്ങളിലും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ടായിരുന്നു. മെയ് 16 മുതൽ 10 ദിവസത്തേക്കായിരുന്നു ഈ പ്രദേശത്ത് ഇത്തരത്തിൽ വിലക്കുണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ ധ്യാനത്തിന്റെ സുരക്ഷയുടെ പേരിൽ 3 ദിവസത്തേക്കു കൂടി വിലക്ക് പ്രഖ്യാപിച്ചത്. ഈ വിലക്കുകൾ കൂടാതെ സമീപത്തെ 40ഓളം മത്സ്യബന്ധന ഗ്രാമങ്ങളിൽ മോദിയുടെ ധ്യാനം മൂലം നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തുടനീളം വലിയ വിമർശനമാണ് പ്രധാനമന്ത്രിക്കെതിരെ ഉയരുന്നത്. അതേസമയം ധ്യാനത്തിന്റെ ഭാഗമായി രാത്രി ചൂടുവെള്ളം മാത്രമാണ് അദ്ദേഹം കുടിച്ചതെന്നും പ്രത്യേകം മുറിയൊരുക്കിയിട്ടും അത് ഉപയോഗിക്കാതെ ധ്യാന മണ്ഡപത്തിൽ നിലത്താണ് അദ്ദേഹം രാത്രി കിടന്നത് എന്നതടക്കമുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പുലർച്ചെ സൂര്യോദയം കണ്ട ശേഷം പ്രാർത്ഥിച്ചുവെന്നും നാളെ ഉച്ചയ്ക്ക് ശേഷം ധ്യാനം അവസാനിപ്പിച്ച് തിരുവനന്തപുരം വഴി ദില്ലിക്ക് മടങ്ങുമെന്നുമാണ് വിവരങ്ങൾ. കനത്ത സുരക്ഷയിലാണ് കന്യാകുമാരി ഇപ്പോൾ. കരയിലും കടലിലും കർശന സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. നാവികസേനയുടെ സുരക്ഷാ ബോട്ടുകൾ സ്മാരകം ചുറ്റിക്കറങ്ങുന്നുണ്ട്. കോസ്റ്റ് ഗാർഡിന്റെ 2 കപ്പലുകളും കടലിൽ പരിശോധനയ്ക്കായി ഉണ്ട്. കരയിൽ 2000-ലധികം പോലീസുകാരാണ് സുരക്ഷാ ഡ്യൂട്ടിയിലുള്ളത്. തീരത്തെ ഭഗവതി അമ്മൻ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷമാണ് ഇന്നലെ 6 മണിക്ക് വിവേകാനന്ദ എന്ന ബോട്ടിൽ പ്രധാനമന്ത്രി വിവേകാനന്ദ സ്മാരകത്തിലേക്ക് തിരിച്ചത്. വിവേകാനന്ദ സ്മാരകത്തിലേക്ക് സന്ദർശകർക്കും വിലക്കുണ്ട്. ഹെലികോപ്റ്ററിലാണ് പ്രധാനമന്ത്രി കന്യാകുമാരിയിൽ വന്നിറങ്ങിയത്. ഗസ്റ്റ് ഹൌസിൽ നിന്ന് വസ്ത്രം മാറി വെള്ളമുണ്ടും മേൽമുണ്ടും അണിഞ്ഞാണ് പുറത്തേക്ക് വന്നത്. ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രിയെ പൂജാരിമാർ ചേർന്ന് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. കന്യാകുമാരി ദേവിയുടെ ചില്ലിട്ട ചിത്രവും പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചിരുന്നു. ബോട്ടിൽ നിന്നിറങ്ങി സ്മാരകത്തിന്റെ പടവുകൾ കയറി ധ്യാന മണ്ഡപത്തെ വലം വെച്ച ശേഷം അല്പനേരം പ്രാർത്ഥനയിൽ മുഴുകിയ പ്രധാനമന്ത്രി 7 മണിക്ക് താൽക്കാലിക പാലത്തിലൂടെ നടന്ന് സമീപത്തെ തിരുവള്ളുവർ പ്രതിമയ്ക്ക് മുന്നിലെത്തി പുഷ്പാർച്ചനയും നടത്തി. വിവേകാനന്ദ പാറയിൽ തിരികെയെത്തി 7:30-യോടുകൂടി ധ്യാനം തുടങ്ങി. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കന്യാകുമാരിയിലുള്ള വാവിത്തുറൈ മുനമ്പിൽ നിന്ന് 500 മീറ്ററോളം അകലെ കടലിലായി 2 പാറകളിലൊന്നാണ് വിവേകാനന്ദ പാറ. വിവേകാനന്ദ സ്വാമി കടൽ നീന്തിക്കടന്ന് 1892 ഡിസംബർ 23, 24, 25 തീയതികളിൽ ഇവിടെ ധ്യാനമിരുന്നിരുന്നു. ദേവി കന്യാകുമാരി ഒറ്റക്കാലിൽ നിന്ന് തപസ് അനുഷ്ഠിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ശ്രീപാദപാറയും വിവേകാനന്ദ പാറയിലാണുള്ളത്.